നമസ്കാരം. പോലീസിനെ ഏറെ വിവാദത്തിലാക്കിയ കേസായിരുന്നു താമിർ ജിഫ്രിയുടെ കസ്റ്റഡി കൊലപാതകം. ലഹരി കേസിൽ താനൂർ പോലീസ് പിടികൂടിയ മമ്പുറം മൂഴിക്കൽ സ്വദേശി താമിർ ജിഫ്രി കഴിഞ്ഞ ഓഗസ്റ്റ് 1-ന് പുലർച്ചെയായിരുന്നു മരിച്ചത്. ഈ കേസിൽ പ്രതിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. 5 നിരപരാധികളെ MDMA കള്ളക്കേസിൽ പോലീസ് കുടുക്കിയെന്നായിരുന്നു അന്നത്തെ മാധ്യമ വാർത്തകൾ. ഇപ്പോൾ അതേ കേസിലെ മൂന്നാം പ്രതി നാലിരട്ടി MDMA-യുമായി എക്സൈസിന്റെ പിടിയിലായിരിക്കുകയാണ്. മലപ്പുറം പെരുവള്ളൂർ പള്ളിയാളി വീട്ടിൽ ആബിദിനെയാണ് ലക്ഷങ്ങൾ വില വരുന്ന മെത്താഫിറ്റമിനുമായി പിടികൂടിയത്. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ GM-ന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് 79.482 ഗ്രാം മെത്താഫിറ്റമിൻ ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. ബംഗളൂരുവിൽ നിന്ന് KSRTC ബസ്സിൽ മയക്കുമരുന്നുമായി വരുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. പ്രിവന്റീവ് ഓഫീസർമാരായ Abdul Saleem, Rajith PV, civil excise ഓഫീസർമാരായ K Hashim, PC Sajith, K Aswathy, Akhila എന്നിവരും പങ്കെടുത്തു. ബംഗളൂരുവിൽ നിന്നും കോഴിക്കോട്ടേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുപോയ മെത്താംഫിറ്റമിനാണ് പിടികൂടിയത്. പ്രതിയെ തുടർ നടപടികൾക്കായി സുൽത്താൻ ബത്തേരി റേഞ്ച് ഓഫീസറിൽ കൈമാറി. അതേസമയം കഴിഞ്ഞ വർഷമാണ് വിവാദമായ താമിർ ജിഫ്രി കൊലപാതകം നടന്നത്. അമിതമായി ലഹരി ഉപയോഗിച്ചതിന്റെ ഫലമായി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച് കുഴഞ്ഞു വീണതിനെ തുടർന്നായിരുന്നു താമിറിന്റെ മരണം എന്നാണ് ഇത് സംബന്ധിച്ച് താനൂർ പോലീസ് എടുത്ത കേസിലെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പോലീസ് മർദ്ദനം സംബന്ധിച്ച സൂചനകൾ ലഭിച്ചിരുന്നു. സംഭവത്തിൽ താനൂർ സ്റ്റേഷനിലെ SI അടക്കം 4 പേരെ അന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രതികളായ 4 പോലീസുകാരെ CBI പിന്നീട് അറസ്റ്റ് ചെയ്തിരുന്നു. താമിറിന്റെ ശരീരത്തിൽ 21 മുറിവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. ആമാശയത്തിൽ നിന്ന് 2 പാക്കറ്റുകളും കണ്ടെടുത്തു. ഇതിൽ ഒന്ന് പൊട്ടിയ നിലയിലായിരുന്നു. അമിത അളവിൽ ലഹരി വസ്തു ശരീരത്തിലെത്തിയതും കസ്റ്റഡിയിലെ മർദ്ദനവും മരണകാരണമായെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും പ്രവർത്തനങ്ങളെയാണ് സാരമായി ബാധിച്ചത്. മരിച്ച് 12 മണിക്കൂറിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചത്. അത്രയും സമയം ഫ്രീസറിൽ മൃതദേഹം സൂക്ഷിക്കാത്തത് രാസപരിശോധനയെ ബാധിക്കുമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. താമിർ ഉൾപ്പെടെ 5 പേരെ MDMA-യുമായി താനൂർ ദേവദാർ പാലത്തിൽ നിന്നായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 4 മണിക്കൂറെടുത്തായിരുന്നു പോലീസ് സർജൻ ഡോക്ടർ ഹിതേഷ് ശങ്കർ താമിറിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. പോലീസിനെ കണ്ടതോടെ കൈവശമുണ്ടായിരുന്ന MDMA കവറോടെ താമിർ വിഴുങ്ങിയതായും അമിതമായി മയക്കുമരുന്ന് ഉപയോഗിച്ചതിനാൽ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചുവെന്നുമാണ് താനൂർ പോലീസിന്റെ റിപ്പോർട്ട്. താനൂർ ദേവദാർ പാലത്തിന്റെ താഴെ കാറിൽ മയക്കുമരുന്ന് ഇടപാട് നടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് സബ് ഇൻസ്പെക്ടർ കൃഷ്ണലാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 18.4 ഗ്രാം MDMA-യുമായി താമിർ ഉൾപ്പെടെ 5 പേരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. താമിർ നേരത്തെയും മയക്കുമരുന്നടക്കം 3 കേസുകളിൽ കൂടി ഉൾപ്പെട്ടിരുന്നതായും പോലീസ് പറഞ്ഞിരുന്നു. ചെമ്മാട് CK നഗറിലായിരുന്നു ഇവരുടെ കുടുംബം താമസിച്ചിരുന്നത്. പിന്നീട് 5 വർഷത്തോളമായി മമ്പുറം മൂഴിക്കൽ ഭാഗത്ത് താമസം ആരംഭിച്ചു. അവിവാഹിതനായ താമിർ ജിഫ്രി ഒരു വർഷത്തോളമായി ചേളാരി ബെഡ് കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. താമസവും അവിടെ തന്നെയായിരുന്നു. അതിനാൽ തന്നെ മകന്റെ ഈ ലഹരി ബന്ധം വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ ഇടയ്ക്ക് മാത്രം വീട്ടിൽ വരാറുണ്ടെന്നതല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല എന്നായിരുന്നു വീട്ടുകാരുടെ പ്രതികരണം.